അതൊക്കെ എടുത്തോളാം അല്ല എടുത്തോളാം. അല്ലെങ്കിൽ ആളെ മാത്രമായിട്ട് കാണുമ്പോഴേ ഒരു ഇത് കിട്ടില്ല.
ആ ആ ആ.
വരണ്ടാ, അനക്കണ്ടാ.
ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
വരണ്ട.
കാണാനുണ്ടോ? ആൾക്കാരുണ്ട്.
തട്ടത്ത് പിടിച്ചോ, തോട്ടിൽ തട്ടത്ത് പിടിച്ചോ. കുറച്ച്
ഞാൻ തട്ടെ, ഞാൻ തട്ടാ. ഇങ്ങട് തന്നോ.
ഞാൻ തട്ടാ.
വീണ് തൊട്ട്, വീണ് തൊട്ട്.
കുറച്ചിറക്കി പിടിച്ചേട്ടാ, കുറച്ചിറക്കി പിടിച്ചേ.
കുറച്ചിറക്കി പിടിച്ചേ.
അവിടെ ടോർച്ച് അടിച്ചോളൂ കേട്ടാ.
ലൈറ്റ് അടിക്കാം, അപ്പുറത്തെ ലൈറ്റ് അടിക്കാം.
അല്ലല്ല, അവിടെ അടിച്ചാ മതി, അവിടെ അടിച്ചാ മതി, അവിടെ ടോർച്ച് അടിച്ചാ മതി.
അപ്പൊ അങ്ങോട്ട് നീങ്ങാ. ഇങ്ങോട്ടാ വന്നു.
പതുക്കെ തട്ടിയാ മതി, പതുക്കെ തട്ടിയാ മതി, വെറുതെ കണക്കം കിട്ടിയാ മതി.
അവിടെ ഒരു പൊത്തുണ്ട് കേട്ടോ ചേട്ടാ.
പൊത്തുണ്ടോ?
ആ മതിലിന്റെ അവിടെ പൊത്തുണ്ട്. അവിടെ കണ്ട.
ഞാൻ അവിടുന്ന് മാറേണ്ടി വരൂലേ?
ആ, അവിടെ മതി.
പാമ്പ്, പാമ്പ്.
അങ്ങോട്ട് വരണ പറ്റോട്ടാ.
അങ്ങോട്ട് വരണ നോക്കാൻ.
എന്താ അവിടേക്കും വരുന്നുണ്ട് ചിലപ്പോ.
അതൊക്കെ എടുത്തോളാം അല്ല എടുത്തോളാം. അല്ലെങ്കിൽ ആളെ മാത്രമായിട്ട് കാണുമ്പോഴേ ഒരു ഇത് കിട്ടില്ല.
ആ ആ ആ.
വരണ്ടാ, അനക്കണ്ടാ.
ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
വരണ്ട.
കാണാനുണ്ടോ? ആൾക്കാരുണ്ട്.
അപ്പൊ ഇങ്ങോട്ട് വാ, നിക്കണ്ട.
മൂർഖൻ തന്നെയല്ലേ?
അതന്നെ, ആ അതന്നെ, ഒരു മാറ്റമില്ല.
മൂർഖൻ, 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 മൂർഖനാ.
Sure sure.
പത്തി ഇതാകാനുള്ള സമയമായി അല്ല ഏട്ടാ? അയ്യോ, കിട്ടാനുള്ള ഫോട്ടോ എടുത്തിട്ട്.
ഇത്തിരി പരാക്രമമുള്ള ആളാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഫീമെയിൽ ആണോ?
എല്ലാം ഞാൻ പിടിച്ചു.
ഫീമെയിൽ ആണോന്ന് ചോദിച്ചാ.
സീനിയറാ?
ഫീമെയിൽ, ഫീമെയിൽ അങ്ങനെ പറയില്ല. പിടിച്ചേർന്ന പറയില്ല.
ഓക്കെ.
പിടിച്ചപ്പോ തന്നെ പറയും.
ലൈറ്റ് എടുത്ത്.
പാമ്പ് കലിക്കുമ്പോഴേ നമ്മള് വർത്താനം പറയുന്നത് കഴിഞ്ഞാൽ ശ്രദ്ധ പോകും.
ഓക്കെ.
ഒന്ന് വെളിച്ചില്ല തീരെ.
അല്ല, ചേട്ടൻ ചേട്ടന്റെ ജോലി ചെയ്യണം സന്തോഷത്തോടെ. ചെയ്ത് വലിയൊരു ഉപകാരമാണ്. നിങ്ങൾക്ക് ദൈവം തന്ന വിധി നല്ലൊരു ഭാഗ്യമാണ്. ആയിക്കോട്ടെ. അല്ല, അയ്യോ സോറി.
നിർത്തട്ടെ.
സൗമ്യേട്ടനെ ഫ്രണ്ട് വെച്ചിട്ട് ഒന്ന് ഫോട്ടോ എടുക്കും.
ആ എടുക്ക, പാമ്പാദ്യം കെട്ടട്ടെ.